അല്ലേട്ടാ, നല്ല ഹാപ്പിയുള്ള അല്ലേട്ടാ?
നല്ല ഹാപ്പി തന്നെ.
ഹാപ്പി ആയിട്ടാണ് ഇവിടെ. സാധാരണ ഇത്രയും ജോലി ചെയ്യുമ്പോൾ സ്ട്രെസ്ഡ് ആയിരിക്കും. എന്താ ഹാപ്പിനെസ്സിന്റെ കാരണം?
ഹാപ്പിനെസ് എന്ന് വെച്ചാൽ ഈ സ്ഥാപനവും ഇവിടുത്തെ മാനേജ്മെൻറ്റും ഈ നമ്മളെ MD sir, chairman, ഇവരൊക്കെ എല്ലാ ഡോക്ടേഴ്സും എല്ലാ സ്റ്റാഫും നല്ല ഇതാണ്.
ആ ആ ആ
എൻ്റെ സ്വന്തം ആൾക്കാരെ പോലെ തന്നെയാണ്.
ഇവിടെ വന്ന മുതൽ എനിക്ക് അന്ന് കാട്ടി അന്ന് മുതൽ എനിക്ക് ഹോസ്പിറ്റലിനോട് ഭയങ്കര സ്നേഹം വന്ന്, ഭയങ്കര സ്നേഹം വന്ന്.
ആ ഹോസ്പിറ്റലിനോട് സ്നേഹം അങ്ങനെ പറയാറില്ല.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ള, എൻ്റെ ഇത് കേൾക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, കണ്ണ് സംബന്ധമായ എന്ത് രോഗം വന്നാലും നിങ്ങൾ ഈ ആസ്പത്രിയിൽ വന്നിട്ട് ഇവിടെ നിന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ പോകാമെന്നുള്ളൊരു അഭിപ്രായം എനിക്ക് കൂടുതൽ പറയാനുണ്ട്.
ആ അങ്ങനെ എനിക്കും കണ്ണട കുറച്ച് ദിവസമായിട്ടിങ്ങനെ ചെറിയ ലെറ്റർ വായിക്കാൻ വലിയ പ്രയാസം, പത്രങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ കണ്ണ് ടെസ്റ്റ് ചെയ്തു, ഡോക്ടേഴ്സ് കണ്ണട എഴുതിയിട്ടുണ്ട്. ഞാനിപ്പോൾ കോഴിക്കോട് അബേറ്റിൽ നിന്നാണ് കണ്ണ് പരിശോധിച്ചത്. ഭയങ്കര സന്തോഷം. എന്താ പറയുക, അവിടെ ചെന്നപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് പ്രേക്ഷകരെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അവരോട് സംസാരിച്ചു, അതൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു വലിയ സന്തോഷങ്ങളാണ്. പിന്നെ ഇവിടെ വന്നപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കണം തോന്നിട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ട് നസീബും ഉണ്ട്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്താ പറയുക, ഇവിടെ പിന്നെ ഒക്കെ മലയാളി ഡോക്ടേഴ്സാണ്. പൊതുവേ ചില ഹോസ്പിറ്റലിലൊക്കെ കണ്ണിനാണെങ്കിൽ ഒരൊറ്റ ഡോക്ടറല്ലേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ക്ലിനിക്കിലൊക്കെ നമ്മൾ പൊതുവേ ഒരൊറ്റ ഡോക്ടർ എല്ലാ രോഗത്തിനും കണ്ണിൻ്റെ. പക്ഷേ ഇവിടെ എല്ലാത്തിനും സ്പെഷ്യൽ സ്പെഷ്യൽ ബ്രാഞ്ചുകളാണ്, സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സ് ഉണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ പ്രമേഹം വന്ന് കണ്ണിന് രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഡോക്ടർ, തിമിരത്തിനുള്ള സ്പെഷ്യൽ ഡോക്ടർ, അതേപോലെ തന്നെ ലാസിക് സർജറി. നമ്മളിപ്പോൾ പൊതുവേ ഇപ്പോൾ കണ്ണട വെക്കാതെ ഉള്ള സർജറി ഉണ്ടല്ലോ, കണ്ണട ഒഴിവാക്കിയിട്ട് ലാസിക് സർജറി ഉണ്ട്. അപ്പോൾ അതിൻ്റെ സ്പെഷ്യലൈസ്ഡ് ഡോക്ടർ, അതേപോലെ തന്നെ കുട്ടികളുടെ സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സ്, കുട്ടികളുടെ ഡോക്ടേഴ്സ്, ഇങ്ങനെ ഒരുപാട് സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സിൻ്റെ ഒരുപാട് സേവനങ്ങളുള്ള പുതിയ ടെക്നോളജിയൊക്കെ ഉള്ള സംവിധാനങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഹോസ്പിറ്റലാണ് കോഴിക്കോട് അബേറ്റ് എന്ന് പറയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്, എന്നാണോ ഈ ഹോസ്പിറ്റൽ തുടങ്ങിയത് ആ ഡോക്ടേഴ്സ് തന്നെയാണ് ഇന്നും ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ പേഷ്യൻസിനൊരു ഗുണമുണ്ട്. അതുകൊണ്ട് നമ്മൾ പൊതുവേ ഒരു ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ രണ്ടാമത് റിവ്യൂവിന് വരുമ്പോൾ നമ്മൾ പരിശോധിച്ച ആ ഡോക്ടർ ചിലപ്പോൾ വേറെ ഹോസ്പിറ്റലിലേക്ക് മാറിയിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഡോക്ടേഴ്സും ഹാപ്പി, പേഷ്യൻസും അതിലേറെ ഹാപ്പി. എന്താ പറയുക, ഇവർ തമ്മിലുള്ള പേഷ്യൻസും ഡോക്ടറും തമ്മിലുള്ള ഒരു ബോണ്ട്, ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് എൻ്റെ പ്രേക്ഷകർ പറഞ്ഞു കേട്ടോ. ഒരുപാട് പ്രേക്ഷകരുടെ വാക്കുകൾ കേട്ടപ്പോൾ നിങ്ങളും കൂടെ അറിയിക്കണം എന്നുള്ളൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ ഡോക്ടർ പേഷ്യൻ്റ് ബന്ധത്തിനപ്പുറം ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറാണ് ഇവിടെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ കുറച്ച് അഭിപ്രായങ്ങളും അവരുടെ ഹാപ്പിനെസ് ഉണ്ടല്ലോ. പൊതുവെ ഹോസ്പിറ്റലിനെ കുറിച്ചൊക്കെ നല്ലത് പറയാന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ലല്ലോ. ഇപ്പോൾ പ്രേക്ഷകരൊക്കെ നല്ല അഭിപ്രായമാണ് പറയണത്, അത് നിങ്ങളെ കാണിക്കുന്നു. അതോടൊപ്പം തന്നെ കുറച്ച് ഇവിടുത്തെ ഡോക്ടേഴ്സിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. പിന്നെ ഞാൻ ഇവിടെ കണ്ട മറ്റൊരു സംഗതി എന്താ പറയുക, നല്ല പാർക്കിംഗ് സൗകര്യം ഉണ്ട് എന്നുള്ളതാണ്. അതും നമുക്കൊക്കെ ഉപകരിക്കല്ലോ. കുറേ ആളുകൾക്ക് ഈ അബേറ്റിൻ്റെ ലൊക്കേഷൻ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. കാലിക്കറ്റ് അബേറ്റ് എന്ന് പറയുന്നത് നമുക്ക് നോക്കിയാൽ കാണാം, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ.
ബേബിയാണ് അവിടെ കാണിക്കണത്, വിഷ്വലിൽ കാണുന്ന ബേബിയാണ്. അതിന് തൊട്ട് മുന്നിൽ കണ്ടില്ല നിങ്ങൾ, ഓപ്പോസിറ്റിൽ ഒരു പള്ളിയുണ്ട്. പള്ളിൻ്റെ ഇതിൽ ഈ വഴിയാണ്, ഇതിലേ കൂടെ കടന്നു കഴിഞ്ഞാൽ നേരെ വിശാലമായ പാർക്കിംഗ് ഉണ്ട് കേട്ടോ.
അവിടെ കാണുന്നില്ലേ?
ZNORVS.
Okay. ഈ കണ്ണുണ്ടോ?
ZNORVS.
Clear ആയിട്ട് കാണുമോ?
ആ, അത് ക്ലിയർ ആണ്.
ഇപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഇതൊന്ന് റീഡ് ചെയ്യുന്ന അകലത്ത് പിടിക്കണേ.
റീഡ് ചെയ്യണല്ലേ?
നമ്പേഴ്സ് ഒന്ന് മേലെ നിന്ന് താഴോട്ട് വായിച്ച്.
20536449. ഇത് 1 2 അഞ്ചാമത്തെ ലൈനേ പ്രയാസം.
ശരി. ഇത് വെക്കുമ്പോൾ എങ്ങനെ?
ആ, ഇത് ഫുള്ളി ഓക്കെയാണ്.
Last line clear.
Last 0469536.
താടി വെച്ച് ഷുഗർ പ്രഷർ ഒന്നുമില്ലല്ലോ?
ഇല്ല, കാര്യമായിട്ട് കണ്ടിട്ടില്ല.
മരുന്നൊന്നും കഴിക്കുന്നില്ല?
ഇല്ല.
റീഡിങ് സമയത്ത് ഗ്ലാസ് വെക്കണം, വേറെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലല്ലേ?
റെറ്റിനയും ബാക്കിയൊക്കെ നോർമലാണ്.
Okay, thank you. ഇത് ഓക്കെ അല്ലേ? ഇത് ഇത് പ്രഷർ പറയട്ടോ. ഇതേതാ സ്പെഷ്യലൈസേഷൻ?
ഞാൻ ഡോക്ടർ ലക്ഷ്മി.
ഓക്കെ.
ഞാനിവിടെ പീഡിയാട്രിക് ഓഫ്താൽമോളജി എന്ന് പറയും. കുട്ടികളുടെ കണ്ണ് രോഗങ്ങളും കോങ്കണ്ണ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, തിമിരം അങ്ങനത്തത് ഡീൽ ചെയ്യുന്ന ആളാണ്.
ആ ആ ആണല്ലേ?
ഞാനൊരു 10 കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട്.
ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ബ്രാഞ്ചാണത്. ഇപ്പൊ പുതിയ ട്രെൻഡാണല്ലേ, കണ്ണട വേണ്ട.
ലാസിക്. അതെ. അതായത് കണ്ണട വെക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് നമ്മൾ കണ്ണട ഒഴിവാക്കുന്ന ഒരു പ്രൊസീജിയറാണ് ലാസിക്. അത് ലാസിക് അതിപ്പോൾ നമ്മൾ ഇപ്പോൾ കാഴ്ച കുറവിനൊന്നില്ലെങ്കിൽ കോണ്ടാക്ട് ലെൻസ് അല്ലെങ്കിൽ കണ്ണടയാണല്ലോ യൂസ് ചെയ്യുക.
ലാസിക്.
അപ്പോൾ ഇത് രണ്ടും വെക്കാൻ താല്പര്യമില്ല, കണ്ണട ഒട്ടും വെക്കാൻ താല്പര്യമില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതാകുമ്പോൾ കണ്ണടയോ കോണ്ടാക്ട് ലെൻസോ ഒന്നും ഇല്ലാതെ സാധാരണ നമ്മളെങ്ങനെയാണോ കാണുന്നത് അതേപോലെ കാണാൻ പറ്റും.
ഓ ഗ്രേറ്റ്. ഡോക്ടർ ഏതാ സ്പെഷ്യലൈസേഷൻ?
ഞാൻ ജനറൽ ഒഫ്താൽമോളജി, മെഡിക്കൽ റെറ്റിന, കണ്ണ് ഞരമ്പിൻ്റെ കൂടെ നോക്കുന്നു.
ആണല്ലേ? ആ, ഞരമ്പിൻ്റെ. എനിക്ക് തോന്നുന്നത് കാലിക്കറ്റുള്ള ആളുകൾക്ക് ഭയങ്കര ഫെമിലിയർ ആണ്, കാരണം ഒരുപാട് വർഷമായിട്ട് ഇവിടെ ഉണ്ട് അല്ലേ?
അതെ അതെ, നിയർലി ഒരു 15 ഇയേഴ്സ് പ്ലസ്, 15 വർഷത്തേക്കാളും ഏറെയായി ഞാനിവിടെ ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത്.
അടിപൊളി. ഏതാണ് സ്പെഷ്യലൈസേഷൻ?
പ്രധാനമായിട്ട് ഞാൻ കൈകാര്യം ചെയ്യുന്നത് തിമിരം, പിന്നെ റിഫ്രാക്റ്റീവ് എറേഴ്സ്, പിന്നെ കണ്ണിൻ്റെ പ്രഷർ രോഗം ഗ്ലോക്കോമ.
ആ,
അപ്പോൾ കാറ്ററാക്ട്, റിഫ്രാക്റ്റീവ് സർജറീസ് and ഗ്ലോക്കോമയാണ് എൻ്റെ സ്പെഷ്യലൈസേഷൻ.
ഗ്ലോക്കോമ ആണല്ലേ? ഇപ്പോൾ എന്താണ് അതിലൊക്കെ, ഇപ്പോൾ ഒരുപാട് വർഷമായല്ലോ, ലേറ്റസ്റ്റ് ആയിട്ട് സംവിധാനമൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ. വന്ന സമയം ഇപ്പോഴും ഇവിടുത്തെ ടെക്നോളജി മാറ്റം വന്നില്ലേ?
അതെ അതെ. ഓ, തീർച്ചയായിട്ടും. ഞാൻ ആക്ച്വലി 15 വർഷം ഇവിടെ നിൽക്കാനുള്ളൊരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബേറ്റിലെ ടെക്നോളജി മാറുന്നതനുസരിച്ച് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും.
ആ
അപ്പോൾ ഇപ്പോൾ തിമിരത്തിൻ്റെ ശസ്ത്രക്രിയ ആണെങ്കിലും ലേറ്റസ്റ്റ് ടെക്നോളജി ആയ സെഞ്ചുറിയൻ മെഷീൻ നമുക്കുണ്ട്. മൈക്രോസ്കോപ്പ് ആണെങ്കിൽ ഏറ്റവും നല്ല ലക്സറുടെ വലിയ മൈക്രോസ്കോപ്പ് ഇവിടെ അവൈലബിൾ ആണ്. ലാസിക് മെഷീൻ ആയാലും L90 is the latest ജർമ്മൻ മെയ്ഡ് മെഷീനാണ്, കാൽസൈസിൻ്റെ മെഷീനാണ്. അപ്പോൾ എല്ലാം പുതിയ രീതിയിൽ തന്നെ നമ്മൾ ലേറ്റസ്റ്റും ബെസ്റ്റ് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും കണ്ണിൻ്റെ പ്രഷർ രോഗം ഒരു വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്.
ആ
ശരിക്കും ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും കണ്ണിൻ്റെ പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. തിമിരം കഴിഞ്ഞാൽ ഏറ്റവും അധികം അന്ധത ഉണ്ടാക്കുന്ന രോഗം ഗ്ലോക്കോമ തന്നെയാണ്.
ബേസിക്കലി ഞാനൊരു റെറ്റിന സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ഇൻ ഒഫ്താൽമോളജി കഴിഞ്ഞതിന് ശേഷം 2 to 3 years നമ്മൾ റെറ്റിന പഠിക്കുകയാണ്. അതിൽ മെഡിക്കൽ റെറ്റിന ഫെലോഷിപ്പും ഉണ്ട്, സർജിക്കൽ റെറ്റിന ഫെലോഷിപ്പും ഉണ്ട്. അപ്പോൾ നമ്മൾ സർജിക്കൽ റെറ്റിനയിൽ ഉദ്ദേശിക്കുന്നത് മെയിൻലി ഡയബറ്റീസ് ഉള്ള രോഗികൾക്ക് കണ്ണിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി വരിക, അത് കാരണം കണ്ണിലേക്ക് പെട്ടെന്ന് ബ്ലീഡിങ് വരിക. അപ്പോൾ ബ്ലീഡിങ് വരുമ്പോൾ എന്താ സംഭവിക്കുക? അവർ കാഴ്ചശക്തി മൊത്തം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഈ സർജറി വഴി നമുക്ക് കുറേയൊക്കെ കാഴ്ചശക്തി തിരിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ സർജറിക്ക് കാട്ടി മുമ്പേ നമ്മൾ അതിന് ഏർലി ഡിറ്റക്ഷൻ, അതായത് ഈ അസുഖം തുടങ്ങുമ്പോൾ തന്നെ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
ഏറ്റവും ബെസ്റ്റ്. ഓക്കെ.
അപ്പോൾ എല്ലാ പ്രമേഹ രോഗികളും അവർക്ക് എത്ര വർഷമായി ഡയബറ്റീസ് ഉണ്ട് അതൊന്നും വിഷയമല്ല, അവർ എല്ലാ വർഷവും കണ്ണ് പരിശോധിക്കണം.
ആ
അപ്പോൾ ഈ കണ്ണ് പരിശോധന പറഞ്ഞാൽ ജസ്റ്റ് ഒരു കണ്ണട കടയിൽ പോയാൽ കാര്യം നടക്കില്ല. നമ്മൾ മരുന്നൊഴിച്ച് ഒരു റെറ്റിന സ്പെഷ്യലിസ്റ്റിനെ കണ്ട് തന്നെ ഇത് ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കൺഫേം ചെയ്യണം.
ഉറപ്പ് വരുത്തണം.
യെസ്.
തിമിരം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ, നമുക്ക് മെയിൻലി ഇന്ത്യയിൽ നമ്മൾ അന്ധതയ്ക്ക് കാരണമായിട്ടുള്ള പല കാരണങ്ങളിൽ ഏറ്റവും മുഖ്യമായിട്ട് നിൽക്കുന്നത് തിമിരമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു കാറ്ററാക്ട് സർജനാണ്, ഫേക്കോ സർജറിയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ, ചെയ്യുന്നത് അല്ലേ?
അപ്പോൾ കൂടുതലായിട്ടും നമ്മളിപ്പം മോസ്റ്റ് മോഡേൺ സർജറി ഫേക്കോ എമൽസിഫിക്കേഷനാണ്.
അതാണല്ലേ മോഡേൺ സംവിധാനങ്ങളൊക്കെ തന്നെയാണ്.
അപ്പോൾ അതാണ് ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ അതെ അതെ, മോസ്റ്റ് മോഡേൺ എക്യുപ്മെൻറ്റ്സാണ് ഇവിടെ ഉള്ളതൊക്കെ.
ഓക്കെ.
നമ്മൾ അൾക്കോൺ എന്നുള്ള കമ്പനീൻ്റെ മെഷീൻസാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്.
ആ
മോസ്റ്റ് മോഡേൺ ടെക്നോളജിയാണ്. നമ്മൾ ഈ കീ ഹോൾ സർജറി എന്നൊക്കെ പറയുന്ന പോലെ ഏറ്റവും ചെറിയ മുറിവുണ്ടാക്കിയിട്ട് ചെയ്യുന്ന പ്രൊസീജിയറാണ്.
ആ
പണ്ടത്തെ പോലെ അങ്ങനെ ഒത്തിരി റെസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല ഇപ്പോൾ അതുള്ളതുകൊണ്ട്.
ഇല്ല. സീനിയർ ഡോക്ടറാണ് അല്ലേ? സന്തോഷം. പേരെന്താ സർ?
Safarulla, doctor Safarulla.
Safar doctor. Okay, ഞാൻ കണ്ട ഒരു സംഭവം പിന്നെ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ ഡോക്ടേഴ്സും കുറേ വർഷമായിട്ട് ഇവിടെ തന്നെ സർവീസ് ഉണ്ട് എന്നുള്ളതാണ്. അതെന്താ കാര്യം?
അത് പൊതുവേ പല സ്ഥലത്തും, ഹോസ്പിറ്റലിൽ മാത്രമല്ല, ഏത് ഇൻഡസ്ട്രി എടുത്തു കഴിഞ്ഞാലും പലർക്കും ഇങ്ങനെ ഒരു ടാർജറ്റ് അല്ലെങ്കിൽ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് സാധാരണ എല്ലാവർക്കും ഉണ്ടാവും. നമുക്കങ്ങനെ ഒരു ഇതേ ഇല്ല.
ആ പരിപാടിയില്ല. ആ
ഇല്ല, ഒരാൾക്ക് ഇത്ര ടാർജറ്റ് അല്ലെങ്കിൽ ഇതാക്കണമെന്നോ നമ്മൾ വരുന്ന രോഗികളുടെ അടുത്ത് നിന്ന് കൂടുതൽ ഇൻകം ഉണ്ടാക്കണം എന്നുള്ള ടാർജറ്റൊന്നും ആർക്കും ഇല്ല.
Very good.
അത് നമ്മൾ പറയാറുമില്ല. നമുക്ക് മാക്സിമം നല്ല ട്രീറ്റ്മെൻറ്റ് പേഷ്യൻസിന് കൊടുക്കണം. എത്തിക്കലായിട്ടുള്ള പ്രാക്ടീസ് മതി. നമ്മൾ അതിന് പിന്നാലെ കൂടെ എന്ത് നിങ്ങളുടെ ഇൻകം കുറവാണ് മറ്റൊന്നും ചോദിക്കാറില്ല, അതൊന്നും ചോദിക്കാറില്ല.
അതൊന്നുമില്ല അല്ലേ?
പിന്നെ ടെക്നോളജി വൈസ് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിക്ക് കഴിയുന്നതും നമ്മൾ വേഗം തന്നെ കൊണ്ടുവരാൻ അപ്ഡേഷൻ കഴിയുന്നതും വേഗം നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്.
Updation ഉണ്ട് അല്ലേ?
എല്ലാം ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കോടികൾ വിലയുള്ള സാധനങ്ങളാണ്. എങ്കിലും ഏറ്റവും ലേറ്റസ്റ്റും ഏറ്റവും നല്ല സാധനവും കൊണ്ടുവരാനാണ് നമുക്ക് ശ്രദ്ധിക്കാറ്.
ആണല്ലേ?
ഈ ഇപ്പോൾ നമ്മൾ ഈ സ്ലിറ്റ് ലാമ്പിനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ 10-1 പൈസക്കും സ്ലിറ്റ് ലാമ്പ് കിട്ടും.
ഈ സംഭവം കിട്ടും.
കിട്ടും.
<laughs>
ഇത് പക്ഷെ നമ്മൾ ക്വാളിറ്റിയുള്ള സാധനം പക്ഷേ ഇത് വെച്ചിട്ടാണ് നമ്മൾ പേഷ്യൻറ്റിനെ നോക്കുക.
ഉപയോഗിക്കുന്നുള്ളൂ.
അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഡയഗ്നോസും നമ്മുടെ പെർഫോമൻസ് ഒക്കെ അതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും.
അന്ന് കാട്ടി അന്ന് മുതൽ എനിക്ക് ഹോസ്പിറ്റലിനോട് ഭയങ്കര സ്നേഹം വന്ന്, ഭയങ്കര സ്നേഹം വന്ന്.
ഹോസ്പിറ്റലിനോട് സ്നേഹം അങ്ങനെ
അതുകൊണ്ട് എനിക്ക് പറയാനുള്ള, എൻ്റെ ഇത് കേൾക്കുന്ന ആൾക്കാരോട് പറയുള്ളത്, കണ്ണ് സംബന്ധമായ എന്ത് രോഗം വന്നാലും നിങ്ങൾ ഈ ആസ്പത്രിയിൽ വന്നിട്ട് ഇവിടെ നിന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ പോകാമെന്നുള്ളൊരു അഭിപ്രായം എനിക്ക് കൂടുതൽ പറയാനുണ്ട്. അത് തന്നെയല്ലേ എൻ്റെ ഈ ഓപ്പറേഷൻ ഇപ്പം കഴിഞ്ഞ് ഡോക്ടറും അവളോട് ഞാൻ ഒരുപാട് ബഹുമാനമുണ്ട് എനിക്ക്. അയാൾക്ക്.
ഏത് ഡോക്ടറാ ചെയ്താവല്ലേ?
മുഹമ്മദ്.
മുഹമ്മദ് ഫഹീം ഡോക്ടറാണ് അല്ലേ?
അതന്നെ ഡോക്ടർ. അങ്ങനെ അയാളോട് ഞാൻ ഇപ്പം നന്ദി പറഞ്ഞത്, ഇതിൻ്റെ പ്രതിഫലം ഞാൻ തന്നെങ്കിലും പടച്ചോൻ നിങ്ങൾക്ക് അതിന് കൂടുതൽ അനുഗ്രഹം നൽകട്ടെ.
ഇവർ ചെയ്തിരിക്കുന്നത് തിമിരത്തിന്റെ കൂടെ തന്നെ ഗ്ലോക്കോമയുടെ സർജറിയും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. അതായത് കാറ്ററാക്ട് പ്ലസ് ട്രാബ് എന്നുള്ള സർജറിയാണ് ചെയ്തത്.
ഹാപ്പിയാണ് മൊത്തത്തിൽ അല്ലേ?
മൊത്തത്തിൽ ഹാപ്പിയാണ്.
Thank you madam.
പ്രഷറിനെ control ചെയ്യാനും കൂടി അതിന് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? സന്തോഷം ട്ടാ.
സന്തോഷം.
ഓക്കെ, സന്തോഷം. പേരെന്തായിരുന്നു?
എൻ്റെ പേര് ലത്തീഫ്, വടകരയാണ്.
വടകരയാണല്ലേ? എന്താ, സുഖല്ലേ? എന്താ ഇവിടെ ട്രീറ്റ്മെന്റ് എന്താ?
ഇവിടെ പറഞ്ഞാൽ എൻ്റെ മകൻ, അവൻ കുറച്ച് ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ അവന് പെട്ടെന്ന് ഒരു ദിവസം നോക്കുമ്പോൾ കണ്ണിലൊരു വെള്ളക്കല ഇങ്ങനെ കാണും. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഒരു മാനായുണ്ട് നമ്മൾ ഭയങ്കര ഇതായി, വറിയലായി. അങ്ങനെ പല ഹോസ്പിറ്റലിലും അന്വേഷിച്ച്, അപ്പോൾ ഏറ്റവും നല്ല ഹോസ്പിറ്റലിലല്ല, ഹോസ്പിറ്റലിലായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാരെടുത്ത്. അപ്പോൾ അവർ ഈ ഹോസ്പിറ്റലിനെ പറ്റിയും പറഞ്ഞു, അബേറ്റിനെ പറ്റി.
അബേറ്റ്.
അപ്പം പിന്നെ ഇങ്ങനെ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ ആരെങ്കിലും ഇവിടെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള അന്വേഷിച്ചു. എന്നിട്ട് അവരുടെ അടുത്ത് പോയിട്ട് അവരെ പേരൻസിനോട് ചോദിച്ചു.
ചോദിച്ചതിന് ശേഷം.
അപ്പോൾ അവർ നല്ല ഫീഡ്ബാക്കാണ് വീട്ടിൽ. അങ്ങനെ ഞങ്ങൾ എന്നാലും എന്താവും അറിയാത്തൊരു അവസ്ഥയിലാണ് വന്നത്. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്താ ഞങ്ങളുടെ അടുത്ത് പറയണ്ടേ, ഞങ്ങൾ 100% സാറ്റിസ്ഫൈ ആണ്.
ആണല്ലേ?
ഒന്നാമത് ഇവൻ അങ്ങനെ സഹായിക്കൂല എല്ലാവരും.
മനസ്സിലായി.
പിന്നെ ഇവരെ ഈ പെരുമാറ്റം, ഇവരുടെ ആ ഒരു ഇതുണ്ടല്ലോ ലാളന, അതിലൊക്കെ ഇവൻ ശരിക്കങ്ങ് ഇതായി. ഞങ്ങളെക്കാൾ വലിയ കാര്യം ഇപ്പം എനിക്ക് അവരോട്.
ഇവരോടല്ലേ? അടിപൊളി അടിപൊളി.
വളരെ വളരെ
നല്ല ഹാപ്പിയാണല്ലേ? നല്ല ട്രീറ്റ്മെന്റ്, നല്ല പെരുമാറ്റം, സന്തോഷം.
നല്ല പെരുമാറ്റം, അതാണ് ഏറ്റവും വലുത്.
പേരെന്തായിരുന്നു?
ബഷീർ.
ബഷീർ ഖാന്റെ വീട് എവിടെ?
വാഴക്കാട്.
വാഴക്കാടാണല്ലേ? ഇവിടെ ആർക്കാ, നിങ്ങൾക്ക് തന്നെ?
എനിക്കാണ്.
എന്തായിരുന്നു?
കണ്ണിന് തിമിരായി.
തിമിരായിരുന്നു. ചെയ്താ?
ചെയ്ത്.
എത്ര ദിവസമായി?
അപ്പോൾ ഒരു കണ്ണ് ചെയ്തിട്ട് 3 ദിവസം, ഒരു കണ്ണ് ചെയ്തിട്ട് ഒരു മാസമായി.
3 ദിവസം ചെയ്ത് 3 ദിവസം കൊണ്ട് സെറ്റായി.
സെറ്റായി.
എങ്ങനെയുണ്ട് ഇവിടെ അബേറ്റ്?
ഉഷാറാ, ഉഷാറാ.
ഉഷാറാ. മൊത്തത്തിൽ ഡോക്ടേഴ്സൊക്കെ ഏത് ഡോക്ടറാ ചെയ്ത്?
മൊത്തത്തിൽ ഉഷാറാണ്. ഫസൽ.
ഫസൽ ഡോക്ടറല്ലേ?
ഞാനിപ്പോൾ ഇനി എഴുതാനും വായിക്കാനൊന്നും ഇപ്പോൾ കണ്ണടയുടെ ആവശ്യമില്ല.
വേണ്ടല്ലേ?
ഇല്ല, ഇപ്പോൾ കണ്ണട ഇല്ലാതെയാണ് വായിക്കുന്നതൊക്കെ.
എന്താ അങ്ങനത്തെ ലെൻസ്?
അങ്ങനത്തെ ലെൻസാണ് വെച്ചത്.
കണ്ണടയുടെ ആവശ്യമില്ല.
12 വർഷമായിട്ട് കണ്ണട ഉപയോഗിച്ച് നിൽക്കുന്ന ആളാണ്.
ഇനി കണ്ണട ഇല്ലാതെ നോക്കല്ലേ?
കണ്ണട ഇല്ലാതെ ഒന്ന് നോക്കാം.
അടിപൊളി.
രണ്ടു കണ്ണിനും ചെയ്തിട്ടുണ്ടാവും.
ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നു റഷീഖാന്റെ വീട് എവിടെ?
പേര് അബ്ദുൾ റഷീദ്. ഞാൻ കിനാലൂര്.
കിനാലൂർ അല്ലേ? ഇപ്പൊ എന്താ ഇവിടെ ചികിത്സ എന്തായിരുന്നു നിങ്ങൾക്ക്?
ഞാനൊരു പ്രവാസിയാണ്.
പ്രവാസി.
ഞാൻ ഒരു 19 കൊല്ലമായിട്ട് ദുബായിൽ വർക്ക് ചെയ്യുന്നു. അപ്പം എനിക്ക് കണ്ണിന് മങ്ങൽ വന്നു, റൈറ്റ് കണ്ണ്, ഒരു വലത്തെ കണ്ണിന്. അപ്പം അവിടെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്, പക്ഷെങ്കിൽ എനിക്കത്ര ഇത് തോന്നിയില്ല. നാട്ടിൽ തന്നെ വന്ന് ചെയ്യണമെന്നുള്ള ഒരിത് വന്നു. അപ്പോൾ വന്നു. പിന്നെ എനിക്കറിയാം ഈ ഹോസ്പിറ്റലിനെ പറ്റി അത്യാവശ്യം ഇതൊക്കെ അറിയാം. അപ്പോൾ വന്ന് ടെസ്റ്റ് ചെയ്ത് തിമിരാണ്. അപ്പോൾ കാറ്ററാക്ട് സർജറി വേണം, നല്ല നല്ല ശതമാനം ഉണ്ട് എന്നാണ് തിമിരം. അപ്പോൾ പെട്ടെന്ന് സർജറി. അപ്പോൾ അതിൻ്റെ ഉള്ള ടെസ്റ്റും കാര്യമൊക്കെ ചെയ്തു, ഡേറ്റും തന്നു. സർജറി കഴിഞ്ഞു, ഞാൻ പോയി, വീണ്ടും പോയി ദുബായിലേക്ക് ലീവിന് വന്നതിന്. പിന്നെ 4 മാസം കഴിഞ്ഞപ്പോൾ വന്ന്, അപ്പോൾ ലെഫ്റ്റ് ഐയും അന്ന് സാറ് പറഞ്ഞു ലെഫ്റ്റിനുണ്ട് തിമിരം, അതും വേണ്ടി വരും. അപ്പം ഞാൻ അത് പ്രകാരം ഇവിടുന്ന് തന്നെ ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധം. അപ്പോൾ എൻ്റെ പെർഫെക്ഷൻ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഉണ്ടല്ലേ?
അപ്പോൾ കഴിഞ്ഞ, അതായത് ഒക്ടോബർ അല്ല നവംബർ 13-ന് വന്ന് ലെഫ്റ്റ് ഐയും ചെയ്ത്. ഇപ്പം ഞാൻ വന്നത് രണ്ട് ഇതാണ് സർജറി ശേഷം രണ്ട് പ്രാവശ്യം വരണം ഹോസ്പിറ്റലിൽ. ഇപ്പൊ വന്ന് ഇപ്പൊ രണ്ടാമത് കഴിഞ്ഞു, പെർഫെക്റ്റ് ആണ്. എനിക്ക് നല്ലോണം കാണുന്നുണ്ട്.
ഹാപ്പിയാണ് അല്ലേ?
എനിക്ക് വെള്ളം പോലെ കാണുന്നുണ്ട്, നല്ലോ കാണുന്നുണ്ട്.
സന്തോഷം.
അതാണ് എനിക്ക് വേണ്ടിയത്. ഇത് ആദ്യം എനിക്ക് എന്റെ കണ്ണ് എങ്ങനെയായിരുന്നു, കാഴ്ച എങ്ങനെയായിരുന്നു, അതേമാതിരി കാണുന്നുണ്ട്. വളരെ ഹാപ്പിയാ.
പണ്ടത്തെ പോലെ ഹാപ്പിയാണ്.
ഡോക്ടർക്ക് ഒരു പ്രത്യേക താങ്ക്സും കൊടുത്തു.
ഏതാ ഡോക്ടർ അത്?
സഫറുള്ള സാറ്.
അടിപൊളി അടിപൊളി. അനിലേട്ടനാണ്. അനിലേട്ടൻ നല്ല ഹാപ്പിയുള്ള അനിലേട്ടൻ ഹാപ്പി ആയിട്ടാണ് ഇവിടെ.
ഹാപ്പി തന്നെ.
സാധാരണ ഇത്രയും ജോലി ചെയ്യുമ്പോൾ സ്ട്രെസ്ഡ് ആയിരിക്കും. എന്താ ഹാപ്പിനെസിന്റെ കാരണം?
ഹാപ്പിനെസ് എന്ന് വെച്ചാൽ ഇവിടുത്തെ മാനേജ്മെന്റും എല്ലാം നല്ലതാണ്. ഇവിടുത്തെ പേഷ്യന്റും. 12 വർഷം ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നു.
ഇവിടെ അനിലേട്ടൻ
ഇവിടെ. അപ്പോൾ ഈ സ്ഥാപനവും ഇവിടുത്തെ മാനേജ്മെന്റും നമ്മളെ MD sir, chairman, ഇവരൊക്കെ എല്ലാ ഡോക്ടേഴ്സും എല്ലാ സ്റ്റാഫും നല്ല ഇതാണ്. എൻ്റെ സ്വന്തം ആൾക്കാരെ പോലെ തന്നെ.
ഒരു
12 വർഷം എനിക്ക് ചോറ് തരുന്ന ഈ സ്ഥാപനം.
ആണല്ലേ? അടിപൊളി. അനിലേട്ടൻ്റെ വീട് എവിടെ?
ഈ ബന്ധം എൻ്റെ നന്മണ്ടിയ വീട്.
നന്മണ്ടാണ്.
ഈ ബന്ധം എന്നും ഉണ്ടാവും, ഞാൻ ജീവനുള്ളിടത്തോളം കാലം.
ഉണ്ടാവും. നന്ദി കാണിക്കും.
നന്ദി. അബേറ്റിൻ്റെ കൂടെ എന്നും ഉണ്ടാവും.
നിങ്ങൾക്ക് ഈ സേവനം വേണമെന്നുണ്ട് എങ്കിൽ ഞാൻ നമ്പർ കൊടുക്കട്ടോ. കാലിക്കറ്റ് അബേറ്റിൻ്റെ നമ്പറിൽ വിളിച്ചാലുള്ള സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ക്രൗഡാണ്. ബുക്ക് ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ സർവീസും നല്ല ഹാപ്പി ആയിട്ട് തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ പിന്നെ കാണാം. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.